ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Machu വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇതാ ഇവിടെ അമൃതപ്പൊടിയായിട്ട് നല്ലൊരു സൂപ്പർ ടേസ്റ്റിലുള്ളൊരു സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാ ഇത് നമുക്ക് രണ്ട് ഗ്ലാസ് ഞാനിവിടെ അട അളന്നെടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിലേക്ക് ഒരു കോഴിമുട്ട മതി. ഞാനിവിടെ രണ്ട് ഗ്ലാസ് അമൃതപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് ബേക്കിംഗ് പൗഡർ സോഡയും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പ് ഇത് ഒന്ന് ഷുഗർ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും ചേർക്കുക. പിന്നെ ഇത് നാല് ഏലക്ക ഇട്ടിട്ട് പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഏലക്ക പഞ്ചസാരയുടെ കൂടെ പൊടിച്ചാൽ ഫുൾ ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പൊടിച്ചത്. ആവശ്യത്തിന് ഷുഗർ ഇട്ടാൽ മതി. ഓൾറെഡി ഈ അമൃതപ്പൊടിയിലൊരു ഷുഗറിൻ്റെ ടേസ്റ്റ് ഉള്ളതാണ്. ഇതാ നല്ല ചൂടുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഓവർ ടൈറ്റും അല്ല, എന്നാൽ ലൂസും അല്ല, അങ്ങനത്തെ രീതിയിലാണ് ഞാനിവിടെ ഇത് യോജിപ്പിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കരിഞ്ജീരകം കൂടി ആഡ് ചെയ്ത് ഇതാ നമ്മുടെ ചട്ടിയിൽ ഓയിലൊഴിച്ച് ഇത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ആ മാവിൽ നിന്ന് ചെറിയ ചെറിയ കുഞ്ഞു ബോളുകളാക്കി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും. അപ്പോൾ അത് ശ്രദ്ധിച്ച് നമുക്ക് ചെയ്തെടുക്കാം. അമൃതപ്പൊടി മൂന്ന് വയസ്സ് വരെ വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ അംഗനവാടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ കുറുക്കി കൊടുക്കുമ്പോൾ എല്ലാവരും ഇത് കഴിച്ചോളണമെന്നില്ല. അപ്പം ഇങ്ങനെയുള്ള ഓരോ സ്നാക്കുകളായാൽ ഉണ്ടാക്കിയാൽ കുഞ്ഞുങ്ങൾ വൈകുന്നേരങ്ങളിൽ ഇത് കഴിച്ചു കഴിക്കും. കൂടെ മുതിർന്നവർക്കും കഴിക്കാമല്ലോ. അപ്പോൾ അത് സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ അമൃതപ്പൊടി വെറുതെ വേസ്റ്റ് ആവില്ല, നല്ല ടേസ്റ്റാണ്. നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തരാം, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പിന്നെ എല്ലാവരും ചാനൽ ഇതുവരെ കാണാത്തവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.